കണ്ടടാ ഞാൻ എൻ്റെ പഴയ ലാലേട്ടനെ. പഴയതും പുതിയതുമില്ല, ഓൾവേസ് ഓൾവേസ് ലാലേട്ടൻ. നമുക്കെൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാലോ 3300ഓളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഫാൻസ് അസംബിള്. തുടരും സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞാണ് പഴയ Mohanlal തിരിച്ചു വന്നു, പഴയ Mohanlal തിരിച്ചു വന്നു. പക്ഷേ പഴയ Mohanlal അല്ല, പുതിയ Mohanlal അല്ല, there is only one Mohanlal എന്ന് തെളിയിച്ച ഒരു സംഭവമാണ് ഒന്ന് രണ്ട് ദിവസം മുമ്പിറങ്ങിയ ആ ഒരു അഡ്വർടൈസ്മെന്റ്. അതായത് ഒരു ജ്വല്ലറിയിലെ ആഡിൽ എൻ്റെ മോനെ വേറെ ഇങ്ങനെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ എന്ന് തെളിയിച്ചൊരു സാധനം വരുന്നത്. അതിനുശേഷം ഇന്നിതാ അടുത്ത പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു Sathyan anthikad ചിത്രം hridayapoorvam. അതിൻ്റെ ട്രെയിലറൊന്നുമല്ല ഇറങ്ങിയിട്ടുള്ളത്, ടീസറാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇറങ്ങിയിട്ട് ഏകദേശം 7 മണിക്കൂറേ ആയിട്ടുള്ളൂ. ഞാനിപ്പോഴാണ് കാണുന്നത്. ട്രെൻഡിങ് നമ്പർ 2 ആണ്. അതുപോലെ തന്നെ 11,47,000 ആൾക്കാരോളം കണ്ടിട്ടുണ്ട്. ഞാനിതാ കാണാൻ പോവുകയാണ്. ഒരു മിനിറ്റേ ഉള്ളൂ. കോപ്പിറൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് അടിച്ച് അപ്ലോഡ് ചെയ്ത് ചെയ്യാം. സോ Mohanlal ഫാൻസാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക ഗൈസ്, നിങ്ങൾ Mohanlal ഫാനാണോ എന്നുള്ളത്. സത്യമായിട്ട് ഞാൻ Mohanlal എന്ന് പറഞ്ഞാൽ ചാവുന്നല്ല, ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. നമ്മൾ ലാലേട്ടൻ്റെ പടം പഴയ പടമാണെങ്കിലും പുതിയ പടമാണെങ്കിലും തിയേറ്ററിൽ പോയി കാണാൻ ആ ഒരു ഊർജ്ജം ഉണ്ടല്ലേ, അതാണ് സാധനം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് ഇതിൻ്റെ producer, Aashirvad cinemas. So play ചെയ്യാം.
Where are you from?
Kalyan അയ്യോ sorry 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 sorry, 2x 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 2x.
Kerala. Oh, nice. I love Malayalam film industry. Very sensible. My girlfriend, she's totally Bollywood.
നമ്മളൊക്കെ 2xൻ്റെ ആളാണല്ലോ. നമുക്ക് 2x ഒക്കെ മാറ്റിയിട്ട് വന്നെങ്കിൽ പോഡ്കാസ്റ്റുകളൊക്കെ കാണാനായിട്ട് 2x ഇട്ട് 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 ഇപ്പോൾ അതേ ഉള്ളൂ ഇവിടെ. Presented by Kalyan.
Where are you from?
Kerala.
Oh, nice. I love Malayalam film industry.
Oh,
Very sensible. But my girlfriend, she's totally Bollywood style.
okay.
You saw this stuff I'm doing just for her. But I love Fafa, man.
Fafa.
അപ്പ
Fahad Fasil.
Oh,
Avesham, Kumbalangi Nights.
oh
What a performance. Eyes drama. Kadak.
but we have good senior actors also.
No, no. Only Fafa.
Only Fafa?
Yes.
നന്നായി വാ. അയ്യോ, ആ ചെറുക്കനുണ്ടാ സിദ്ദിഖ്. ആ എത്ര കണ്ടാലും മതിയാവില്ല. ചെറുക്കൻ കയറി മിന്നാണ് കേട്ടാ. നിഷ്കളങ്കനായ നമ്മുടെ ലാലേട്ടൻ hridayapoorvam. അത് പൊളിക്കും കേട്ടാ പടം. നമുക്കിൻ്റെ കമന്റ് സെക്ഷൻ നോക്കിയാലോ 3300ഓളം കമന്റുകൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഫാൻസ് അസംബിള്. ഓക്കെ, അസംബിൾ ആയിക്കൊള്ളാം. Only Fafa, no we have something more and we will call him Lalettan. കിടിലോ. ഭേഷ് ഭേഷ്. ആ പഴയ കളി, ചിരി, കുസൃതി, ലാലേട്ടൻ പ്ലസ് onam പ്ലസ് Sathyan anthikad. അപ്പോൾ onam release ആയിരിക്കും കേട്ടാ. എന്തായാലും പൊളിക്കും. പടച്ചോനെ മിന്നിച്ചേക്കണേ. Legendary Mohanlal Sathyan Anthikad combo is back. Seriously guys, പൊളി. അടിയും ഇടിയും ഒന്നുമില്ല, അണ്ണനാ പഴയ ട്രാക്കിലേക്ക്. ഓ epic combo again, directed by Sathyan Anthikad.
മുത്ത് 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 എന്ന് പറഞ്ഞ വേറെ ലെവല്. ഈ ഓണം ലാലേട്ടൻ തൂക്കി തൂക്കും ഉറപ്പ്. Another 100 CR on the way. തന്നെയാണ്, അത് തന്നെയാണ്. ഓണത്തിന് ലാലേട്ടൻ തകർക്കും. ഓണം തന്നെ. അതിനി ലാസ്റ്റ് എഴുതി കാണിക്കണുണ്ടോ? ഇല്ല, അതൊന്നും എഴുതിയിട്ടില്ല. That smile, 39-ാമത്തെ സെക്കൻഡിൽ that smile ഒരാൾ അടിച്ചു വിട്ടിട്ടുണ്ട്. സത്യം ലാലേട്ടൻ, ഓ ആ മറ്റേ പരസ്യത്തിൽ തന്നെ ആ ഒരു ചിരി കണ്ടില്ലേ മോനെ, പൊളി. ലാലേട്ടനെ ഇത്രയും നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡയറക്ടർ അന്നും ഇന്നും. ഓക്കെ, അത് കറക്റ്റ് തന്നെയാണ്. എല്ലാ ആശംസകളും. നല്ലത്, എല്ലാവരും പോസിറ്റീവാണ് കേട്ടോ. ഒള്ളി ഫാഫ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കണ്ണ് തള്ളിയിരിക്കണം എന്ന ചോദ്യവും എന്നിട്ട് നടന്നൊരു പോക്കം. ഓ ലാലേട്ടൻ എന്തത്, ആ കമന്റിൽ തന്നെ ഉണ്ട് ഓരോ ആൾക്കാരുടെ ആ ഒരു ലാലേട്ടനോടുള്ള ആ ഒരു എന്താ കാണാൻ, ലാലേട്ടനെ ഒന്ന് കാണാനുള്ള ആ ഒരു തിയേറ്ററിൽ പോയിരുന്ന് കാണാനുള്ള ആ ഒരു ഇത്. ഉഫ്, ഓണം തൂക്കിയടാ സത്യം. കണ്ടടാ ഞാൻ എൻ്റെ പഴയ ലാലേട്ടനെ. പഴയതും പുതിയതുമില്ല, ഓൾവേസ് ഓൾവേസ് ലാലേട്ടൻ. മകൻ ഹൃദയം, അപ്പൻ hridayapoorvam. അതൊക്കെ പൊളി കമന്റുകളാണ് കേട്ടാ. അങ്ങനെ Mohanlal തുടരും എന്ന് പറഞ്ഞതിന് ശേഷം ഓണത്തിന് hridayapoorvam Mohanlal. ഊഫ്, പൊളിക്കും കേട്ടാ സാധനം. അപ്പോൾ കമൻറ്റ് വായിച്ച് നിങ്ങളെ ഞാനിങ്ങനെ ഹരം കൊള്ളിക്കുന്നില്ല ഗൈസ്. നിങ്ങൾ എന്താ ടീസർ കാണാത്തവരാണെങ്കിൽ ഓടിപ്പോയ ടീസർ കാണുക. ടീസർ കണ്ടതിന് ശേഷം നൈസിനി താഴത്തെ കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. അടിപൊളിയാണ് കേട്ടോ. നമുക്കിങ്ങനെ പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ഇങ്ങനെ വന്ന് കിടക്കണം, വായിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഈ കമൻറ്റുകൾ ഏതെങ്കിലും വായിച്ചാൽ നിങ്ങളെ കമൻറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ ഗൈസ്. അപ്പോൾ പടം ഇറങ്ങട്ടെ, ഓണത്തിന് നമുക്ക് പൊളിക്കാം, പൊളിച്ചടുക്കും നമ്മൾ തിയേറ്ററിൽ. അപ്പോൾ ശരി ഗൈസ്, ബൈ.